പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണിന്ന്. നമുക്കിന്ന് പരിശുദ്ധ കുർബാനയിൽ സുവിശേഷത്തിൽ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 22-ാം അധ്യായം 39 മുതൽ 46 വരെ വാക്യങ്ങൾ. ഈശോ തൻ്റെ പീഡാനുഭവ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഗത്സമൻ തോട്ടത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ് ഈ തിരുവചന ഭാഗം. ഈശോ തൻ്റെ ഏറ്റവും വലിയ വേദനയുടെ മണിക്കൂറിനെ തൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയുടെ മണിക്കൂറാക്കി മാറ്റി എന്നാണ് ഈ ഒരു ഭാഗത്തെക്കുറിച്ച്, ഈ ഒരു സന്ദർഭത്തെക്കുറിച്ച് നമ്മൾ പൊതുവായി മനസ്സിലാക്കുന്ന ഒരു കാര്യം. താൻ ജീവിതത്തിൽ പലതവണ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ ഒന്നുമല്ലാതെ തിരുവചനം പറയുന്നു, അവൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തകണങ്ങളായി പുറത്തു വന്നു. ഏറ്റവും തീവ്രമായ വേദനയിൽ പ്രാർത്ഥിച്ചു. ഏറ്റവും തീവ്രമായ വേദന അനുഭവിച്ചപ്പോൾ ഏറ്റവും തീവ്രമായി പ്രാർത്ഥിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈശോയുടെ ഏറ്റവും വലിയ വിജയം. ഈ വേദനയുടെ അവസരത്തിലും സങ്കടത്തിലേക്ക് കടക്കാൻ പോകുന്നതിൻ്റെ ചിന്ത മനസ്സിലുള്ളപ്പോഴും ഈശോയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. എൻ്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഏറ്റവും വലിയ വിഷമത്തിലും ഈശോയ്ക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചത് അങ്ങനെയാണ്, പിതാവിൻ്റെ ഇഷ്ടം നടക്കട്ടെ. തൻ്റെ ജീവിതവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പിതാവിൻ്റെ കയ്യിലേക്ക്, പിതാവിൻ്റെ ഇഷ്ടത്തിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച ഈശോയെ കുറിച്ച് പറയുന്നത്, അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും വേദനയുടെയും ദുഃഖത്തിൻ്റെയും അപാരമായ സങ്കടങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാതെ, നമ്മുടെ സമ്പത്തിലും നമ്മുടെ റിസോഴ്സുകളിലും ആശ്രയിക്കാതെ ദൈവത്തിലേക്ക് നമ്മളെ പൂർണ്ണമായി കൈയേൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മളെ ശക്തിപ്പെടുത്താൻ സ്വർഗം തയ്യാറാകും എന്നാണ് ഈശോ ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വേദനയുടെ മണിക്കൂറുകളും പരാതികളും കുറ്റം പറച്ചിലുകളും പഴിപറച്ചിലുകളും ഒന്നുമാവാതെ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ആശ്രയിക്കാനും ദൈവത്തിലേക്ക് പൂർണ്ണമായി കൊടുക്കാനും നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, വലിയ നോമ്പിലെ ഈ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ ഞങ്ങൾ അങ്ങയുടെ കൂടെ ഈ നിമിഷമായിരിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ വേദനയുടെ മണിക്കൂറുകളിൽ, സങ്കടങ്ങളുടെ അവസരങ്ങളിൽ ഞങ്ങളുടെ താല്പര്യങ്ങളെക്കാൾ കൂടുതൽ അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കാനുള്ള വലിയ കൃപയും മനസ്സിനുള്ള ബലവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് നൽകുന്ന കാര്യം എന്തായാലും ആ ജീവിതത്തിൽ സന്തോഷത്തോടെ സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.